ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ധനികനായൊരു മനുഷ്യൻ രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ വളരെ ബുദ്ധിമുട്ടി. പല മരുന്നുകൾ കഴിച്ചു നോക്കി, എന്നിട്ടും ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെയിരിക്കെ അയാളുടെ നാട്ടിൽ പ്രശസ്തനായ ഒരു ഗുരു വന്നെത്തി. അയാൾ ഗുരുവിനെ ചെന്ന് കണ്ടു. തൻ്റെ പ്രശ്നം പങ്കുവെച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം നിങ്ങളൊരു മുടന്തനാണ് എന്നുള്ളതാണ്. ആരോഗ്യദൃഢഗാത്രനായ അയാളെ മുടന്തനെന്ന് വിളിച്ചതിനാൽ അയാൾക്ക് ദേഷ്യം വന്നു. ഗുരു ഉടനെ പറഞ്ഞു, അവയവങ്ങളില്ലാത്ത ആളല്ല, ഉള്ള അവയവങ്ങൾ ഉപയോഗിച്ച് ഒന്നും ചെയ്യാത്ത ആളെയാണ് മുടന്തനെന്ന് വിളിക്കുന്നതെന്ന്. ഗുരു ചോദിച്ചു, എന്നും നിങ്ങൾ എത്ര സമയം ജോലി ചെയ്യും? ഉടനെ അയാൾ പറഞ്ഞു, എനിക്ക് ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എനിക്കിഷ്ടം പോലെ വേലക്കാരുണ്ട്, അവരെല്ലാം ചെയ്തുകൊള്ളും. അപ്പോൾ ഗുരു പറഞ്ഞു, വിയർക്കുന്നവർക്ക് മാത്രമല്ലേ വിശ്രമത്തിൻ്റെ വില അറിയൂ? അതുപോലെ വെയിലത്ത് നിൽക്കുന്നവർക്കൊക്കെ തണൽ ആസ്വദിക്കാൻ പറ്റും. അധ്വാനിക്കാത്തവന് അന്തിയുറങ്ങാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞു. അയാളെ മനസ്സിലാക്കി. അന്നു മുതൽ അയാൾ അലസത വെടിഞ്ഞ് ഉത്സാഹിയായി മാറി. അയാൾക്ക് നല്ല ഉറക്കവും കിട്ടി. എന്താണ് ഈ കഥ നമുക്ക് തരുന്ന സന്ദേശം? അവനവൻ്റെ ഉള്ളിലെ നിശബ്ദനായ കൊലയാളിയാണ് മടി. താൽക്കാലിക സുഖങ്ങളോടുള്ള അഭിനിവേശമാണ് പലപ്പോഴും നമ്മെ മടിയരാക്കുന്നത്. ഓരോ ദിവസത്തിൻ്റെ അന്ത്യത്തിൽ നാം നമ്മോട് തന്നെ ചോദിക്കണം, ഇന്ന് നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചോ? ആലസ്യത്തിലേക്കോ അലംഭാവത്തിലേക്കോ ഒക്കെ വഴുതി വീണു പോയോ എന്ന്. അവയവങ്ങളെല്ലാം ഒരു ദിനം മുഴുവൻ പ്രവർത്തനക്ഷമമായിരുന്നാൽ വൈകിട്ട് അവയെല്ലാം സ്വാഭാവിക വിശ്രമം തേടും. ജോലികൾ സഹായികളെ കൊണ്ട് ചെയ്യിക്കാം, പക്ഷെ നമുക്ക് വേണ്ടി ഉറങ്ങി സഹായിക്കാൻ അവർക്ക് കഴിയുമോ? അതുകൊണ്ട് സമാധാനമായ രാത്രി വേണമെങ്കിൽ സംതൃപ്തമായ പകൽ നിർബന്ധമാണ്. ശ്രമത്തിൻ്റെ മറുവശമാണ് വിശ്രമം. യന്ത്രമാണെങ്കിലും മനസ്സാണെങ്കിലും പരമാവധി പ്രവർത്തിപ്പിക്കുക, അത് കഴിയുമ്പോൾ വിശ്രമം നൽകുക. ഇവ രണ്ടും സംഭവിക്കുന്നില്ലെങ്കിൽ പിന്നെ അന്ത്യവിശ്രമം മാത്രമാണ് ഫലം. മടിയൻ കൊതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല, ഉത്സാഹിയുടെ പ്രാണനോ പുഷ്ടിയുണ്ടാക്കുന്നെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ലേ? നമുക്കും ദൈവം തന്ന ഈ ചെറിയ ആയുസ്സിൽ ഉത്സാഹത്തോടെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്തുകൊണ്ട് അന്ത്യം വരെ പ്രാണൻ്റെ പുഷ്ടിയോടെ ജീവിപ്പാൻ ദൈവം തുണ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.